ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUS-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഫുൾ ചിക്കൻ സൂപ്പർ ടേസ്റ്റിൽ ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനായി ഒരു ഫുൾ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് വരയിട്ട് കൊടുക്കാം. ഇനി മസാല തയ്യാറാക്കാം. ഇതിനായി രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് മസാല ഒന്ന് നന്നായി മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത മസാല ചിക്കനിലേക്ക് നല്ല പോലെ നമുക്ക് തേച്ച് പിടിപ്പിക്കണം. ഇനി തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ നമുക്ക് ചിക്കനെ ഫ്രിഡ്ജിൽ റെസ്റ്റിന് വയ്ക്കാം. ഇനി സൈഡിലിട്ട് കൊടുത്ത വരകളിലേക്ക് നമുക്ക് ഓരോ വെളുത്തുള്ളി അരിഞ്ഞത് വെച്ച് കൊടുക്കാം. ചിക്കൻ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. എയർ ഫ്രയറിൻ്റെ ഗ്രില്ലിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്താൽ ചിക്കൻ നല്ല സ്മൂത്തായി നമുക്ക് കിട്ടും. ഇനി ചിക്കനെ നമുക്ക് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഒരു നാൽപ്പത് മിനിറ്റാണ് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ചിക്കൻ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇരുപത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ എയർ ഫ്രയറിൽ ഗ്രില്ല് ചെയ്ത ഫുൾ ചിക്കൻ റെഡി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.